ഹായ്, Priya Fashions പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഷോപ്പ് തൃശ്ശൂർ ജില്ലയിൽ Pampady ഏർമഠത്തിന്റെ അടുത്താണ്. കുറച്ച് പേരൊക്കെ നേരിട്ട് പർച്ചേസ് ചെയ്യാൻ വരട്ടെ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഡീറ്റെയിൽസ് പറഞ്ഞത്, തൃശ്ശൂർ ജില്ലയിലാണ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നും അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള 270 GSM വരുന്ന ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അത്യാവശ്യം നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. അതുപോലെ ഒരേ പാറ്റേണിൽ അല്ലെ ഒരേ ഡിസൈനിൽ മൂന്ന് കളർ ചാർട്ടാണ് വരുന്നത്. ബ്ലാക്ക്, റെഡ്, അതുപോലെ കോഫി ബ്രൗണ്. 290-ന്റെ ബിറ്റാണ്. 155 രൂപയാണ് ബിറ്റിന്റെ റേറ്റ് വരുന്നത്. നിങ്ങൾ സെറ്റ് ഒന്നിച്ചായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. അതുപോലെ തന്നെ ബണ്ടിൽ ഒന്നിച്ചായിട്ടാണ് അങ്ങനെ എടുക്കുന്നതെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് റേറ്റ് കുറഞ്ഞു കിട്ടും. ബണ്ടിൽ ഒന്നിച്ചെന്ന് പറയുമ്പോൾ 30 എണ്ണത്തിന്റെ കെട്ട് പൊട്ടിക്കാതെ എടുക്കുന്നവർക്ക് റേറ്റിൽ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പം നമുക്ക് കുറച്ച് കസ്റ്റമേഴ്സ് അങ്ങനെ എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു റേറ്റും കാര്യങ്ങളും നിങ്ങൾ മെസ്സേജ് അയക്കുന്ന സമയത്ത് നമ്മൾ നേരിട്ട് പറയാം. അപ്പോൾ നമുക്കിനി മെറ്റീരിയൽസ് കാണാം. ഇതാണ് ഫസ്റ്റത്തെ മെറ്റീരിയൽ. കോഫി ബ്രൗണിലാണ് വരുന്നത്. നല്ല ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. നമ്മൾ MDC എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയുടെ മെറ്റീരിയലാണ് വരുന്നത്. നല്ല മെറ്റീരിയലാണ്. നമ്മൾ കുറേ ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് ഈ മെറ്റീരിയൽ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കട്ടിയുള്ള മെറ്റീരിയലാണ്. ഇനി ഇതേ ഡിസൈനിൽ തന്നെ വരുന്ന അടുത്തൊരു കളർ ചാർട്ട് വരുന്നത് റെഡാണ് വരുന്നത്. റെഡിൽ വന്നിട്ട് ബ്ലാക്ക് ആണ് ഡിസൈൻസ് കൊടുത്തിരിക്കുന്നത്. നല്ല ഡിസൈനാണ്. അടുത്തത് അതിൻ്റെ തന്നെ ബ്ലാക്ക് ആണ് വരുന്നത്. അതേ ഡിസൈൻസ് തന്നെയാണ് വരുന്നത്. ബ്ലാക്കിൽ റെഡാണ് ആ ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. അടുത്തത് റെഡാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാറ്റേൺ ആണ് വരുന്നത്. റെഡിൽ ബ്ലാക്ക് ഡിസൈൻ ആണ്. ടോപ്പിനൊക്കെ നല്ല പറ്റിയ മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് ഇതിൻ്റെ തന്നെ കോഫി ബ്രൗൺ ആണ് വരുന്നത്. കോഫി ബ്രൗണിൽ റെഡാണ് ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. അടുത്തത് വന്നിട്ട് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ റെഡ് ഡിസൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു ഡിസൈനിലാണ് വരുന്നത്. ഇത് ബ്ലാക്കിൽ റെഡ് ആണ് കൊടുത്തിരിക്കുന്നത്.
പിന്നെ നമ്മൾ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, ചെറിയ രീതിയിൽ ചിലപ്പോൾ കളറിലൊരു വേരിയേഷൻ വീഡിയോസിലോ അല്ലെങ്കിൽ ഫോട്ടോസിലോ തോന്നാം. കാരണം ലൈറ്റിൻ്റെ എഫക്റ്റോ അങ്ങനെ ഒക്കെ കാരണമായിരിക്കും. ചെറിയൊരു ഡിഫറൻസ്, വലിയ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവില്ല, ചെറിയ ഡിഫറൻസ്. അതുകൊണ്ടാണ് വീഡിയോസിൽ ഏതാണ് കളർ എന്നുള്ളത് ഞാൻ എടുത്ത് പറയുന്നത് കേട്ടോ. അതൊന്ന് എല്ലാവരും മനസ്സിലാക്കുക, ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അടുത്തത് കോഫി ബ്രൗൺ ആണ്. കോഫി ബ്രൗണിൽ റെഡ് ആണ് ഡിസൈൻസ് വരുന്നത്. വലിയ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല, കാരണം നമ്മൾ ക്യാമറയിൽ എടുത്ത ഫോട്ടോസാണ് നിങ്ങൾക്ക് അയച്ചു തരിക. അപ്പോൾ വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അടുത്തത് വന്നിട്ട് അതിൻ്റെ തന്നെ റെഡാണ്. റെഡിൽ ബ്ലാക്ക് ഡിസൈനാണ് വരുന്നത്. അടുത്തത് ഈ ഒരു ഡിസൈനിലാണ് വരുന്നത്. ഇത് കോഫി ബ്രൗണിൽ വരുന്നതാണ്. കോഫി ബ്രൗണിൽ റെഡാണ് ഡിസൈൻസ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ റെഡ് അതേ പാറ്റേണിൽ തന്നെ വരുന്നതാണ്. ഇത് വന്നിട്ട് അതേ പാറ്റേണിൽ തന്നെ വരുന്ന റെഡ്, റെഡിൽ ബ്ലാക്ക് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് നമുക്ക് ഇതുവരെ ഇങ്ങനത്തെ ഒരു ഡിസൈൻ വന്നിട്ടില്ല. അത്യാവശ്യം നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നല്ല ഡിസൈനാണ്, ടോപ്പൊക്കെ അടിക്കാൻ പറ്റിയ ഡിസൈനാണ്. ബ്ലാക്കിൽ റെഡ് ആണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. അടുത്തത് അതിൻ്റെ തന്നെ കോഫി ബ്രൗൺ ആണ് വരുന്നത്. കോഫി ബ്രൗണിൽ റെഡാണ് ഡിസൈൻസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനാണിത്. അടുത്തത് റെഡിലാണ് വരുന്നത്. റെഡിൽ ബ്ലാക്ക് ആണ് ഡിസൈൻ വരുന്നത്. അടുത്തതും ഒരു വെറൈറ്റി ഡിസൈൻ തന്നെയാണ്. ഇത് കോഫി ബ്രൗണിൽ റെഡാണ് ഡിസൈൻസ് വരുന്നത്. അടുത്തത് ബ്ലാക്ക്, ബ്ലാക്കിൽ റെഡാണ് ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ്. പിന്നെ 270 GSM ഉള്ളത് കൊണ്ട് തന്നെ ഹൈ ക്വാളിറ്റി ആണ്, അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. ഇത് അതിൻ്റെ തന്നെ റെഡാണ് വരുന്നത്. റെഡിൽ ബ്ലാക്ക് ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത ഈ ഒരു പാറ്റേണിൽ വരുന്നതാണ്. ഇത് റെഡാണ് വരുന്നത്. റെഡിൽ ബ്ലാക്ക് ഡിസൈൻ ആണ്. ഇത് അതേ ഡിസൈനിൽ തന്നെ വരുന്നതാണ്. കോഫി ബ്രൗൺ ആണ്. കോഫി ബ്രൗണിൽ റെഡ് ഡിസൈൻ.
ഇത് വന്നിട്ട് അതിൻ്റെ ബ്ലാക്കിൽ റെഡ് ഡിസൈൻ. അത്യാവശ്യം നല്ല എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസ് ആണ്, വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ അതുപോലെ നമ്മളെല്ലാ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക ഓർഡർ ചെയ്യുന്ന സമയത്ത്. പിന്നെ റിട്ടേൺ എക്സ്ചേഞ്ചും ഇല്ല എന്നുള്ളൊരു കാര്യമുണ്ട്, അത് ശ്രദ്ധിക്കുക. നമ്മൾ ഡാമേജ് ഒന്നും വരില്ല, നമ്മളെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ അയക്കുന്നത്. അപ്പോൾ ഡാമേജ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഇൻ കേസ് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത് തരുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ റിട്ടേൺ എക്സ്ചേഞ്ച് ഓപ്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ അതൊന്നും എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എല്ലാം ചിലപ്പോൾ വീഡിയോ ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ല. ചിലപ്പോൾ എത്തുന്ന സമയത്ത് തന്നെ നേരിട്ട് വന്ന് എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ മെറ്റീരിയൽസും നമ്മൾ ചിലപ്പോൾ വീഡിയോ ചെയ്യാറില്ല. അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയൽസ് വരുന്ന സമയത്ത് തന്നെ അറിയണം എന്നുണ്ടെങ്കിൽ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അത് നമ്മളെല്ലാം അപ്ഡേറ്റ് ആയിട്ട് അപ്പപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു തരുന്നതാണ്. പിന്നെ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നവർ നമ്മുടെ നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഫസ്റ്റ് കമൻറ്റിലും പിൻ ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ നമ്പറിൽ മെസ്സേജ് അയച്ചിട്ട് ഞങ്ങൾ കാറ്റലോഗ് അയച്ചു തരും, അതുപോലെ തന്നെ ഫോട്ടോസ് അയച്ചു തരും. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മാർക്ക് ചെയ്തിട്ട് നമുക്ക് അയച്ചു തരാം. പിന്നെ ക്യാഷ് ഗൂഗിൾ പേ ആണ്, പ്രീപെയ്ഡ് ആണ്. ക്യാഷ് അയച്ചതിന് ശേഷം സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. നമ്മൾ ഓർഡർ കൺഫേം ചെയ്തിട്ട് പാർസൽ അയക്കുന്നതാണ്. അപ്പം ഇങ്ങനെയാണ് പ്രൊസീജിയേഴ്സ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം.